Hi friends, welcome back to our channel. ഏഴാം ക്ലാസ്സിൻ്റെ സോഷ്യൽ സയൻസ് മലയാളം മീഡിയം ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന ലെസൺ മൂന്നാമത്തെ ലെസണാണ്, ഭരണഘടന വഴിയും വഴികാട്ടിയും എന്ന് പറഞ്ഞിട്ടുള്ള ലെസണാണ്. അപ്പോൾ അതിൻ്റെ ക്ലാസ്സും കാര്യങ്ങളും എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി നമ്മൾ അതിൻ്റെ നോട്ട്സ്, ക്വസ്റ്റ്യൻ ആൻസേഴ്സ്, ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ഭാവി ഇന്ത്യയുടെ ഭരണഘടനയിൽ എന്തെല്ലാം ആശയങ്ങൾ ഉണ്ടാകണമെന്നാണ് മഹാത്മാഗാന്ധി ആഗ്രഹിച്ചത്? എന്താണ് ഇന്ത്യയുടെ ഭാവി ഭരണഘടനയിൽ എന്തെല്ലാം ആശയങ്ങൾ വേണമെന്നാണ് ഗാന്ധിജി പറഞ്ഞത്? എന്തൊക്കെയാണ്? പരമാധികാരം, തുല്യത, സാഹോദര്യം, ലിംഗനീതി, മതേതരത്വം, സ്വാതന്ത്ര്യം. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമാണ് നമ്മുടെ ഭരണഘടനയുടെ അടിത്തറയായി മാറിയത്, വിലയിരുത്തുക. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു ചോദ്യമാണ്. അപ്പോൾ അതിൻ്റെ മേലെയുള്ള മൂന്ന് പാരഗ്രാഫ് തന്നെയാണ് അതിൻ്റെ ഉത്തരം. അപ്പോൾ അതൊന്ന് ചെറുതാക്കിയിട്ടുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ജനങ്ങൾക്കിടയിൽ മതസൗഹാർദ്ദത്തിലൂന്നിയുള്ള ദേശീയബോധം വളർത്തുന്നതിന് സഹായകമായി. 1885-ൽ രൂപീകൃതമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജാതിമത പ്രാദേശിക ചിന്തകൾക്കതീതമായി ജനങ്ങൾക്കിടയിൽ ദേശീയബോധം വളർത്താൻ സഹായകമായി. വിദേശ ഭരണം അവസാനിപ്പിക്കുക എന്നത് മാത്രമല്ല, മെച്ചപ്പെട്ട സാമൂഹിക രാഷ്ട്രീയ ജീവിതം ഓരോ ഇന്ത്യക്കാരനും ഉറപ്പാക്കുക എന്നതും സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. ഗാന്ധിജിയുടെ സ്വാധീനം സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ ജനാധിപത്യമെന്ന ആവശ്യം ശക്തമാക്കി. ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് വച്ച സ്വാതന്ത്ര്യം, സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായി സമത്വം, സാഹോദര്യം, മതസൗഹാർദ്ദം എന്നീ ആശയങ്ങളും മൂല്യങ്ങളുമാണ് നമ്മുടെ ഭരണഘടനയുടെ അടിത്തറയായിരിക്കേണ്ടതെന്ന് നേതാക്കൾ ആഗ്രഹിച്ചു. ഈ കാഴ്ചപ്പാടുകളാണ് നമ്മുടെ ഭരണഘടനാ നിർമ്മാണത്തെ സ്വാധീനിച്ചത്. ഇനി അടുത്ത ചോദ്യം മൂന്നാമത്തെ ചോദ്യമാണ്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൻ്റെ സവിശേഷതകൾ എന്തെല്ലാം? 321 വിഭാഗങ്ങളും 10 പട്ടികകളും. ഇനി എന്താ അടുത്തത്? ദുർബല വിഭാഗങ്ങൾ, സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവർക്ക് പ്രത്യേക മണ്ഡലങ്ങൾ. കേന്ദ്രത്തിനും അന്നത്തെ പ്രവിശ്യകൾക്കുമായി അധികാരം വിഭജിച്ചു.
കേന്ദ്രത്തിൽ ദ്വിമണ്ഡല സഭ, 6 പ്രവിശ്യകളിൽ ദ്വിമണ്ഡല സഭകൾ. അപ്പോൾ ഇതൊക്കെയാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൻ്റെ സവിശേഷതകൾ. നാലാമത്തെ ചോദ്യം, വൈദേശിക ആധിപത്യത്തിനെതിരെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ രൂപീകൃതമായ പ്രാദേശിക സംഘടനകൾ ഏതെല്ലാം? ഏതൊക്കെയാണ്? Indian Association, Madras Native Association, Poona Sarvajanik Sabha. അപ്പോൾ ഇതെല്ലാമാണ്. ഇനി അടുത്ത ചോദ്യം നോക്കാം. അഞ്ചാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന ഏത്? ഏതാണ്? ഇന്ത്യൻ ഭരണഘടന. ആറാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നപ്പോൾ എത്ര ഭാഗങ്ങളും അനുച്ഛേദങ്ങളും പട്ടികകളും ഉണ്ടായിരുന്നു? എത്ര എണ്ണം ഉണ്ടായിരുന്നു? 1950 ജനുവരി 26-ന് നിലവിൽ വന്ന നമ്മുടെ ഭരണഘടനയിൽ 22 ഭാഗങ്ങളും 395 അനുച്ഛേദങ്ങളും 8 പട്ടികകളും ഉണ്ടായിരുന്നു. ഏഴാമത്തെ ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയുടെ സവിശേഷതകൾ എഴുതുക. അപ്പോൾ എന്തൊക്കെയാണ്? ആദ്യ സമ്മേളനം 1946 ഡിസംബർ 9-ന്. തിരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടന അംഗീകരിച്ച് ഒപ്പുവെച്ചത് 1949 നവംബർ 26-ന്. നിലവിൽ വന്നത് 1950 ജനുവരി 26. Drafting committee chairman doctor BR Ambedkar. നിർമ്മാണ കാലയളവ് 2 വർഷം 11 മാസം 17 ദിവസം. ഇനി അടുത്ത എട്ടാമത്തെ ചോദ്യം, എന്തൊക്കെയാണ് നമ്മുടെ ഭരണഘടനയുടെ സവിശേഷതകൾ? അപ്പം നമുക്ക് നോക്കി നോക്കാം. പാർലമെന്ററി ജനാധിപത്യ ഭരണം, ജനങ്ങളുടെ പരമാധികാരം, മൗലിക അവകാശങ്ങൾ, മൗലിക കടമകൾ, മാർഗനിർദ്ദേശ തത്വങ്ങൾ, നിയമവാഴ്ച, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം, സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ, ഫെഡറലിസം, ഏകപൗരത്വം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഭരണഘടനയുടെ സവിശേഷതകൾ. അപ്പോൾ ഇത് കൂടുതൽ മാർക്കിന് ചോദിച്ചാൽ ഇതിൻ്റെ അടിയിലുള്ളതും കൂടി കൂട്ടുകാർ എഴുതണം. ഒമ്പതാമത്തെ ചോദ്യം, പോക്സോ നിയമത്തെക്കുറിച്ച് ഒരു കുറിപ്പ് എഴുതുക. അപ്പോൾ നമുക്ക് എന്ത് എഴുതാൻ പറ്റും? ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ ലിംഗഭേദമില്ലാതെ നടപ്പാക്കുന്നതിനും ബാലസൗഹൃദ നടപടികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടും നിലവിൽ വന്ന നിയമമാണ് പോക്സോ ആക്ട് 2012. 18 വയസ്സിന് താഴെയുള്ള ഏതൊരാളെയും കുട്ടിയായി നിയമം പരിഗണിക്കുന്നു.
ലൈംഗിക അതിക്രമ കേസുകൾ ഉണ്ടായാൽ അവ റിപ്പോർട്ട് ചെയ്യേണ്ടത് സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റോ ലോക്കൽ പോലീസോ ആണെന്ന് നിയമത്തിൽ വിവരിക്കുന്നു. പോക്സോ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർ child welfare police officer CWPO എന്നറിയപ്പെടുന്നു. 10-ാമത്തെ ചോദ്യം, നമ്മുടെ ഭരണഘടനയുടെ ധർമ്മങ്ങൾ വിവരിക്കുക. അപ്പോൾ എന്തൊക്കെ ധർമ്മങ്ങളാണ് ചെയ്യുന്നത്? ഗവൺമെൻറ്റിൻ്റെ അധികാരങ്ങളും പരിമിതികളും വ്യക്തമാക്കുന്നു. രാജ്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളും ആദർശങ്ങളും നിർവചിക്കുന്നു. സ്വേച്ഛാധിപത്യത്തിനും അധികാര ദുർവിനിയോഗത്തിനും എതിരായ സംരക്ഷണ കവചമായി വർത്തിക്കുന്നു. രാജ്യത്തിന് ദിശാബോധം നൽകുന്ന അടിസ്ഥാന രേഖയായി നിലകൊള്ളുന്നു. നാനാത്വത്തിൽ ഏകത്വം സംരക്ഷിക്കുന്നു. രാജ്യത്തെ എല്ലാ ഭരണ സംവിധാനങ്ങളും ഭരണഘടനയ്ക്ക് വിധേയമായാണ് പ്രവർത്തിക്കുന്നത് എന്നത് ഉറപ്പുവരുത്തുന്നു. പൗരരുടെ അവകാശങ്ങളും കടമകളും സ്ഥാപിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എന്ത്? നമ്മുടെ ഭരണഘടനയുടെ ധർമ്മങ്ങൾ. ഇനി അടുത്ത 11-ാമത്തെ ചോദ്യം, എന്താണ് ഭരണഘടനാ ഭേദഗതി? ഭരണഘടനാ ഭേദഗതി എന്നാൽ എന്ത്? മാറുന്ന സാമൂഹിക അവകാശങ്ങൾ പരിഗണിച്ച് ഭരണഘടനയിൽ മാറ്റങ്ങൾ വരുത്തുന്ന പ്രക്രിയയാണ് ഭരണഘടനാ ഭേദഗതി. ഇനി അടുത്ത 12-ാമത്തെ ലാസ്റ്റത്തെ ചോദ്യമാണ്, ഭരണഘടനാ ഭേദഗതി ചെയ്യാൻ ആർക്കാണ് അധികാരം? അത് ചെയ്യാൻ, ഇങ്ങനെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആർക്കാണ് അധികാരം? 368-ാം വകുപ്പ് പ്രകാരം ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള അധികാരം പാർലമെന്റിനാണ്. ആർക്കാണ്? പാർലമെന്റിനാണ്. എന്നാൽ ഭരണഘടനയുടെ അടിസ്ഥാന ഘടന ഭേദഗതി ചെയ്യാൻ പാടുള്ളതല്ല. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യോത്തരങ്ങളാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ, നമുക്ക് ഈ യൂണിറ്റിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thanks for watching.